ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ബെഡ്റൂം മേക്ക് ഓവർ സീരീസിലെ നാലാമത്തെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ബെഡ്റൂം മേക്ക് ഓവറിൻ്റെ കളർ തീം എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലൊരു ബെഡ്ഷീറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വിരിച്ചു കൊടുത്തിട്ട് പിന്നെ കുറച്ച് കുഞ്ഞ് ഐറ്റംസ് ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് അത് വെച്ച് റൂമിൽ അതിന് മാച്ചിങ് ആയിട്ട് അലങ്കരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇന്ന കളർ ബെഡ്ഷീറ്റ് ആയിട്ട് ഇപ്പോൾ ചെയ്യാനില്ലെങ്കിൽ കയ്യിലുള്ള ഏതെങ്കിലും ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിന് മാച്ചിങ് ആയിട്ട് എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക, അത്ര ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചെറിയൊരു മേക്ക് ഓവർ നമ്മുടെ റൂമിന് കൊടുക്കാം. ഞാൻ ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഇങ്ങനെ മാച്ചിങ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. ഉള്ള ഐറ്റംസ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്യും. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പിന്നീട് ഐറ്റംസ് ഒക്കെ മേടിച്ചൊക്കെ ഇങ്ങനെ ഇതുപോലെ എത്രയും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. കാരണം അപ്പോൾ കുറേ പേർക്ക് കുറേ ഐഡിയാസ് കിട്ടുമല്ലോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരെണ്ണം നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അല്ലാതും ട്രൈ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഓർത്തപ്പോൾ വിചാരിച്ചു ന്യൂസ് പേപ്പർ എടുത്തിട്ട് അത് ഉപയോഗിച്ച് എന്തെങ്കിലും വല്ല ക്രാഫ്റ്റൊക്കെ ചെയ്ത് റൂമിൽ അറേഞ്ച് ചെയ്ത് വെക്കാന്ന് വെച്ചിട്ട് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്ത് അതിൽ ഇങ്ങനെ ഒരു പിക്ചറൊക്കെ വരച്ചു കൊടുത്തു. നമുക്കത് ഫ്രെയിം ചെയ്ത് വെക്കണേ അങ്ങനെ വെക്കാം. പിന്നെ ന്യൂസ് പേപ്പർ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട്, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കിട്ടും. ഞാൻ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെയ്തത്. പിന്നെ ഞാനൊരു ഗ്ലാസ് ഉണ്ടല്ലോ, അത് പേപ്പർ വെച്ച് ഉണ്ടാക്കി നോക്കിയിട്ട് അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വോളിൽ ഇങ്ങനത്തെ ചെറിയൊരു വുഡൻ ഷെൽഫ് ഉറപ്പിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് ഐറ്റംസ് ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അന്നിങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി സ്റ്റഡി ടേബിളിന്മേൽ ഈ ഒരു വൈറ്റ് ഷീറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതും എന്തെങ്കിലും സ്റ്റേഷനറി ഓർഗനൈസേഴ്സ് വെക്കുക, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഈ രണ്ട് കുട്ടികളുടെ ഡിസൈനുള്ള രണ്ട് ചെടിച്ചട്ടിയാണത് ശരിക്കും. പക്ഷെ നമുക്ക് എന്തെങ്കിലും സ്റ്റേഷനറി ഐറ്റംസും അതിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ പുതിയ വീടുകളിൽ കാണുന്ന പുതിയ മോഡലിലുള്ള അറേഞ്ച്മെൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, മേക്ക് ഓവേഴ്സൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നും കേട്ടോ, നല്ല ഭംഗിയുണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ. പക്ഷെ നമ്മുടെ പഴയ വീടായതുകൊണ്ട് തന്നെ അവിടെ എല്ലാം അതുപോലെ നമുക്ക് കൊണ്ടുവരാൻ പറ്റണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ വീട് ഭംഗിയാക്കി എപ്പോഴും വെക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ വീട് പല രീതിയിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ വെക്കുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിത് ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഒരു വേറെ വാൾ ഡെക്കോറും കൂടി ഉണ്ടാക്കി അതും കൂടി അവിടെ ഹാങ് ചെയ്ത് കൊടുത്തു. അപ്പോൾ 3 ഐറ്റംസാണ് ഞാൻ ആകെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ തവണ നമ്മൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കുറേ DIY items ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയ ഐറ്റംസൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടി വരണ കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെ ഞാൻ ഉണ്ടാക്കണില്ല. കാരണം ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കുമെന്ന് അറിയാത്തതുകൊണ്ട്. അങ്ങനെ നമ്മുടെ black and white make over set ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്രൊഡക്ട്സ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. മുകളിൽ തന്നെ നിങ്ങൾക്കൊരു ബെഡ്ഷീറ്റിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ പിക്ചറോ കാണാം. അതിൻ്റെ താഴെ ഒരു ആരോ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ ഇതിൽ കാണുന്ന പ്രൊഡക്ട്സിൻ്റെ ലിങ്കുകൾ കിട്ടുന്നതായിരിക്കും. വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.